Groww app ഉപയോഗിച്ച് മ്യൂച്വൽ ഫണ്ടിൽ പൈസ നിക്ഷേപിച്ചവർക്ക് അല്ലെങ്കിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെ ആ പൈസയും കിട്ടിയ ലാഭവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Groww app ഉപയോഗിച്ച് മ്യൂച്വൽ ഫണ്ടിലും ഷെയർ മാർക്കറ്റിലും ഒക്കെ നിക്ഷേപം നടത്തുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ Groww ആപ്പിൽ അക്കൗണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് തുടങ്ങുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോയും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, സാമ്പത്തിക കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Groww app ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ മെയിൻ ഇൻ്റർഫേസ് ഇതുപോലെ വരും. ഇവിടെ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ പിൻ ഉപയോഗിച്ചോ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും വരുന്നത്. ഇവിടെ ഏറ്റവും താഴെ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, Mutual fund. അപ്പം നമുക്ക് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിൽ നമുക്ക് ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാം. അതൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളെല്ലാം തന്നെ കാണാം. ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട്, അത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കറണ്ടായിട്ട് ഇപ്പോൾ നമുക്ക് എത്രയാണുള്ളത്, നമുക്കതിൻ്റെ റിട്ടേൺ എത്രയാണ്, നമുക്ക് എത്ര ലാഭം കിട്ടി, ഈ മൂന്ന് ഓപ്ഷനും നമുക്ക് തന്നെ കാണാം. അപ്പം ഞാൻ വളരെ ചെറിയ തുകയാണ്, നമുക്ക് എങ്ങനെ വിഡ്രോ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിൽ രണ്ട് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയിരുന്നത്. ഒന്ന് ആക്സിസ് ബാങ്കും ഒന്ന് നിപ്പോൺ ഫണ്ടുമാണ്. നമുക്കതിൻ്റെ എത്ര ശതമാനം റിട്ടേൺ കിട്ടി എന്നുള്ള എല്ലാ കാര്യങ്ങളും മുകളിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ആക്സിസ് ബാങ്കും നിപ്പോണുമാണ് വാങ്ങിയത്. ഒന്ന് രണ്ട് എസ് ഐ പി ആണ് ചെയ്തിരുന്നത്. അതായത് എല്ലാ മാസവും അഞ്ഞൂറ് രൂപ വെച്ച് ആക്സിസ് ബാങ്കിൽ, നിപ്പോണിൻ്റെ എല്ലാ മാസവും നൂറ് രൂപ വെച്ചും ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ആവുന്ന രീതിയിലാണ് അക്കൗണ്ടിൽ നിന്ന് പോകുന്നതാണ്. ഇവിടെ ഞാൻ കാണിക്കുന്നത് വിഡ്രോവൽ ചെയ്യുന്ന ആക്സിസ് ബാങ്കാണ്. അപ്പോൾ നമുക്ക് ആക്സിസ് ബാങ്ക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് redeem എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അതുപോലെ ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഈ redeem എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമുക്ക് പൈസ പിൻവലിക്കുവാനുള്ള ഓപ്ഷൻ. ഇൻവെസ്റ്റ് മോർ എന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇതിൽ അക്കൗണ്ടിൽ Mutual fund ചേരാനാണെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് മോർ, നമുക്ക് അതിന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ആക്സിസ് ബാങ്കിൻ്റെ mutual fund Axis blue chip fund എത്തരത്തിലാണ് perform ചെയ്തതെന്ന് നോക്കാം. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഇരുപത് ശതമാനമാണ് ലാഭം കിട്ടിയത്, റിട്ടേൺ കിട്ടിയത്. നമ്മുടെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത അഞ്ഞൂറ് രൂപ വെച്ച് പന്ത്രണ്ടായിരം, പക്ഷേ അതിൽ മുപ്പത് ശതമാനം റിട്ടേൺ കിട്ടി, ലാഭം കിട്ടി. നമ്മൾ അഞ്ഞൂറ് രൂപ വെച്ച് ഏത് ബാങ്ക് അക്കൗണ്ടിലിട്ടാലും നമുക്ക് ഇത്തരത്തിലൊരു ലാഭമൊന്നും ഒരിക്കലും കിട്ടില്ല. നമുക്ക് വെറും നൂറ് അഞ്ഞൂറ് രൂപയ്ക്കകത്തൊക്കെ ആയിരിക്കും കിട്ടുന്നത് ലാഭം. പക്ഷേ ഇവിടെ മുപ്പത് ശതമാനം, അതായത് അഞ്ച് ശതമാനം ആറ് ശതമാനം ആയിരിക്കും നമുക്ക് ലാഭം കിട്ടുന്നത്. പക്ഷേ ഇവിടെ റിട്ടേൺ കിട്ടിയിരിക്കുന്നത് മുപ്പത് ശതമാനം. ഞാനിവിടെ എന്നാണ് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയത് എന്ന് കാണിക്കാം. ഏറ്റവും ലാസ്റ്റ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ നാലിനാണ് ഫസ്റ്റ് ഞാനിത് ചേരുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഞാൻ ഇട്ടത്. അത് അത്തരത്തിൽ എല്ലാ മാസവും കൃത്യമായി എൻ്റെ അക്കൗണ്ടിൽ നിന്നും ബാങ്ക് അക്കൗണ്ടിൽ നിന്നും മ്യൂച്വൽ ഫണ്ടിലേക്ക് ട്രാൻസ്ഫറായി. എസ് ഐ പി ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം അതാണ്. ഇത്തരത്തിൽ ചെയ്തു. ഞാനിപ്പോൾ ലാസ്റ്റ് മാസം വന്നത് ജനുവരി പതിനാലാണ്. അതിൻ്റെ അടുത്ത മാസം ഈ മാസത്തത് പിടിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ, അതായത് രണ്ട് വർഷവും രണ്ട് മാസവുമാണ് ഇതിൻ്റെ ആയപ്പോഴാണ് ഞാനിത് പിൻവലിക്കാൻ നോക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പിൻവലിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ redeem എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെയുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ എത്ര രൂപ പിൻവലിക്കുക എന്നൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ഇവിടെ ടോട്ടൽ പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് രൂപ പിൻവലിക്കാം. അപ്പോൾ നമുക്കിവിടെ എത്ര യൂണിറ്റ് വേണമെങ്കിലും പിൻവലിക്കാം. അപ്പോൾ നമുക്ക് എമൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് മുകളിൽ സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഇവിടെ എത്ര രൂപ പിൻവലിക്കണോ അത്രയും രൂപ നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇവിടെ താഴെ കീപാഡിൽ എമൗണ്ട് ഉണ്ട്. അല്ല, ഇനി മൊത്തം ഈ മ്യൂച്വൽ ഫണ്ടിലുള്ള ഫുൾ എമൗണ്ട് പിൻവലിക്കണമെങ്കിൽ നമുക്കവിടെ താഴെയുള്ള redeem ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഞാൻ അതിനു മുമ്പേ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കാണിക്കാം. നമുക്കിപ്പോൾ ഒരു പതിനായിരം രൂപ ആവശ്യമാണ്, അല്ലെങ്കിൽ നമുക്ക് ലാഭം കിട്ടിയ ഒരു നാലായിരം രൂപ പിൻവലിക്കണം. അത്തരത്തിലാണ് ആ എമൗണ്ട് ടൈപ്പ് ചെയ്താൽ മതി. അല്ല എങ്കിൽ നമുക്കിവിടെ ഇതാ ഇവിടെ കാണുന്ന redeem ആളെന്നുള്ള ഓപ്ഷൻ്റെ അവിടെ ഒരു ബോക്സിൽ ടിക്ക് മാർക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ടിക്ക് മാർക്ക് ആവും. അപ്പോൾ മുകളിൽ അതേ എമൗണ്ട് ഫുൾ അവിടെ വരും. ഇനി നമുക്ക് താഴെയുള്ള redeem ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനു മുന്നേ നമുക്കിവിടെ ജസ്റ്റ് കാണിക്കാം, അതായത് എന്നാണ് ഈ പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരിക എന്നിവിടെ കാണിക്കും. അതായത് മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് ഈ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ ശനിയാഴ്ചയൊക്കെ ആണെങ്കിൽ ഞായറും കൂടെ കഴിഞ്ഞ് അപ്പോൾ നാല് വർക്ക് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് താഴെ redeem ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുമ്പോൾ രണ്ട് ഓപ്ഷൻ വരും. Groww balance, State Bank of India. അതായത് നമുക്ക് ഗ്രോയുടെ വാലറ്റിലേക്കാണ് ഈ പൈസ വരേണ്ടതെങ്കിൽ അത് ആദ്യത്തത് ആയിരിക്കും സെലക്റ്റായി കിടക്കുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ ഏത് ബാങ്കാണോ മ്യൂച്വൽ ഫണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ബാങ്കിലേക്ക് നേരിട്ട് വരുന്നതിന് രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിവിടെ എസ് ബി I ആയതുകൊണ്ടാണ് അതിലവിടെ ഞാൻ സ്റ്റേറ്റ് ബാങ്ക് സെലക്ട് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെയുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ പിന്നോ നമ്മളവിടെ വീണ്ടും ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഫിംഗർ പ്രിൻ്റാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫിംഗർ പ്രിൻറ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓർഡർ പ്ലേസ് ആവും. നമ്മൾ സ്റ്റോക്ക് വാങ്ങുന്നത് പോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടും redeem ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ കാണാം redeem ഓർഡർ പ്ലേസ്ഡ്. നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എക്സ്പെക്റ്റഡ് കാണിക്കും എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഡാഷ്ബോർഡിലേക്ക് തിരിച്ചു പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത്തരത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ നിക്ഷേപിച്ച മ്യൂച്വൽ ഫണ്ടിൽ നിന്നും നമുക്ക് പൈസ withdrawal ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.